മെഡിക്കൽ റോബോട്ടുകൾ നഴ്സുമാരുടെ പണി തെറിപ്പിക്കുമോ? ലോകത്ത് വിസ്മയങ്ങൾ സൃഷ്ടിക്കുന്ന മനുഷ്യനിർമ്മിത ബുദ്ധികളുടെ കാലമാണിത്. ഇപ്പോഴിതാ ജപ്പാനിൽ നിന്നും അത്തരമൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ആരോഗ്യരംഗത്ത് വൻ മാറ്റങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന മെഡിക്കൽ റോബോട്ടുകൾക്ക് രൂപം നൽകിയിരിക്കുകയാണ് വിദഗ്ധർ. നിലവിൽ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്ന നിലയിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് രോഗികളെയോ പ്രായമായവരെയോ ഒക്കെ കിടക്കുന്നിടത്തു നിന്ന് മാറ്റിക്കിടത്തുക, അവരുടെ വസ്ത്രങ്ങൾ മാറ്റുക തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് മെഡിക്കൽ റോബോട്ടുകൾ ചെയ്യുക. ടോക്കിയോയിലെ വസേഡോ യൂണിവേഴ്സിറ്റിയിലാണ് ഐറോക്ക് എന്ന് പേരിട്ടിരിക്കുന്ന 50,000 പൗണ്ട് വിലയും 150 കിലോയുമുള്ള റോബോട്ടിനെ പ്രദർശിപ്പിച്ചത്. 2030 ആകുമ്പോഴേക്കും ജപ്പാനിലെ പ്രായമായവരെ ശുശ്രൂഷിക്കാൻ ഈ റോബോട്ടുകളെ പര്യാപ്തമാക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അടുത്ത 10 വർഷത്തിനുള്ളിൽ വീട്ടുജോലിക്കാരനായ റോബോട്ടുകളെയും നിർമ്മിക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. വീടുകൾ എങ്ങനെ വൃത്തിയായും അടുക്കും ചിട്ടയോടും കൂടി സൃഷ്ടിക്കാമെന്നതും ഭക്ഷണം പാകം ചെയ്യുന്നതും അടക്കമുള്ള കാര്യങ്ങൾ ഹൗസ് കീപ്പിംഗ് റോബോട്ടുകളെ കൊണ്ട് സാധ്യമാക്കുമെന്നാണ് വിദഗ്ധരുടെ പക്ഷം. പ്രാഥമിക മോഡലുകൾ ഒരു കുടുംബക്കാർക്ക് സമാനമായ വിലയിൽ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് മനുഷ്യർക്കായി രൂപകൽപ്പന ചെയ്ത റോബോട്ടുകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. വാതിലുകൾ പൂട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കൽ, ന്യൂസ് പേപ്പർ കൊണ്ടുവരൽ, വസ്ത്രങ്ങൾ മെഷീനിൽ ഇടലും പുറത്തെടുക്കലും, അടുക്കളയിൽ വസ്തുക്കൾ ക്രമീകരിക്കൽ, ബെഡ്റൂമിലും മറ്റു ഭാഗങ്ങളിലും വസ്തുക്കൾ ശരിയായിടത്തേക്ക് വയ്ക്കൽ, പാത്രങ്ങൾ ഡിഷ് വാഷറിലേക്ക് ഇടൽ എന്നിങ്ങനെയുള്ള ജോലികൾ നിർവഹിക്കാൻ ഇത് സഹായിക്കും എന്ന് പ്രൊഫസർ പുൽപിത് അഗർവാൾ പറയുന്നു. ഇത് അടുത്ത 5-10 വർഷത്തിനുള്ളിൽ വിപണിയിൽ എത്തുമെന്ന് കരുതുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത് വെറും ശാസ്ത്രീയ ഫിക്ഷനല്ല, അടുത്ത 10 വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാകുന്ന നവീന സാങ്കേതിക വിദ്യയാണ്. ആഗോളതലത്തിൽ ആരോഗ്യം, സേവനം, ഗൃഹപ്രവർത്തനം തുടങ്ങിയ മേഖലകളിൽ വലിയ മാറ്റം വരുത്താൻ ഈ റോബോട്ടുകൾക്ക് കഴിയുമെന്നതിൽ സംശയമില്ല. നമുക്കറിയാം, ഇന്ന് മനുഷ്യൻ ചെയ്യുന്ന പല കാര്യങ്ങളും റോബോട്ടുകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ റോബോട്ടുകൾ ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തു തന്നെയായി ഓരോ വീടുകളിലും മാറും എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ പറഞ്ഞിരിക്കുന്നത്. അതിന് തുടക്കമെന്നോണമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ജപ്പാനും റോബോട്ടുകളെ പരീക്ഷിച്ചിരിക്കുന്നത്. ആരോഗ്യരംഗത്ത് ഇവ വലിയ സഹായം ചെയ്യും. നഴ്സുമാരുടെ പണി തെറിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്ന് വേണം പറയാൻ. സർവ്വയിടങ്ങളിലും ഇപ്പോൾ റോബോട്ടിന്റെ ഒരു പിടിപാട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മനുഷ്യൻ ചെയ്യുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെ റോബോട്ടിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നു എന്നതിൽ മികച്ച സേവനം തന്നെ ഉറപ്പാക്കുന്നുണ്ട്. എന്തായാലും 2030-ഓടുകൂടി തന്നെ വലിയ രീതിയിൽ ജപ്പാനിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ റോബോട്ടുകൾക്ക് സാധിക്കും എന്ന് കരുതുന്നവരുണ്ട്.